ഗുരുജനങ്ങൾക്കും ജ്യോതിഷ താന്ത്രിക മാന്ത്രിക ആചാര്യ ഗുരുക്കന്മാർക്കും ബന്ധുമിത്രാദികൾക്കും സുഹൃത്തുക്കൾക്കും എല്ലാ സഹോദരി സഹോദരന്മാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. ശ്രീ മൂകാംബിക അമൃതവിഷൻ എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ശ്രീ മൂകാംബിക മഠം അജയ് സുരേന്ദ്രൻ പോറ്റി. ഈ വർഷം, അതായത് 2024 മെയ് മാസം 1-ാം തീയതി മുതൽ 2025 മെയ് മാസം 15-ാം തീയതി വരെ വ്യാഴമാറ്റം കൊണ്ട് ഉണ്ടാകുന്ന ഫലത്തെയാണ് ഞാനിന്നിവിടെ പറയുന്നത്. അതായത് 1199-ാം ആണ്ട് മേടമാസം 18-ാം തീയതി വ്യാഴഗ്രഹം മേടം രാശി വിട്ട് ഇടവൻ രാശിയിലേക്ക് ഗോചരം ചെയ്യുന്ന സമയമാണ്. ഈ സമയം മുതൽ അശ്വതിയും ഭരണിയും കാർത്തികയുടെ ആദ്യത്തെ കാൽപാദവും ചേർന്ന മേടക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് എന്താണ് ഫലമെന്ന് നമുക്കൊന്ന് നോക്കാം. അതിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും അതിൻ്റെ നോട്ടിഫിക്കേഷൻ ബട്ടണായ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുകയും മറ്റു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറ്റുള്ള ബന്ധുമിത്രാദികൾക്കും സുഹൃത്തുക്കൾക്കും ഉപകാരപ്പെടുന്നതിന് വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യേണ്ടതാണ്. കാരണം മാസങ്ങളിലെ ഫലങ്ങളും കൂടി ഞാൻ ചെയ്യുന്നതാണ്. അതൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടി തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കേണ്ടതാണ്. വ്യാഴഗ്രഹം നവഗ്രഹങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ ഗ്രഹവും സർവ ഈശ്വര അനുഗ്രഹം തരുന്ന ഒരു ഗ്രഹവും ഒരു വ്യക്തിയുടെ ജീവിതത്തിൻ്റെ നല്ല ഫലങ്ങളെയും ദോഷഫലത്തെയും ഈ വ്യാഴഗ്രഹം രാശികളിൽ നിൽക്കുന്നതിൻ്റെ അടിസ്ഥാനപ്പെടുത്തിയാണ് ചിന്തിക്കുന്നത്. ഈ വ്യാഴഗ്രഹം ഇഷ്ടഭാവങ്ങളിൽ നിൽക്കുകയും പൂർണ്ണ ദൃഷ്ടിയോട് കൂടി നിൽക്കുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞെന്നാൽ വളരെയധികം ഗുണങ്ങളൊക്കെ ഒരു വ്യക്തിയുടെ ജാതകത്തിൽ ഉണ്ടാക്കുന്നതാണ്. ഈ ഒരു ഗ്രഹം വർഷത്തിൽ ഒരിക്കലാണ് രാശി വിട്ട് ഒരു വർഷക്കാലം ഒരു രാശിയിൽ സഞ്ചരിക്കുന്ന ഒരു ഗ്രഹമാണ് വ്യാഴം. അപ്പോൾ മേടൻ രാശി വിട്ട് ഇടവൻ രാശിയിലേക്ക് സഞ്ചരിക്കുന്ന ഒരു സമയമായതിനാൽ മേടക്കൂറിൽ ജനിച്ച അശ്വതിയും ഭരണിയും കാർത്തികയുടെ ആദ്യത്തെ കാൽപാദവും ചേർന്ന മേടക്കൂറുകാരുടെ രണ്ടാം ഭാവത്തിലേക്കാണ് ഈ ഗ്രഹം മാറുന്നത്. രണ്ടാം ഭാവത്തിലേക്ക് ഈ ഗ്രഹം മാറുമ്പോൾ ധനപരമായിട്ട് വളരെയധികം നേട്ടങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു സമയവുമാണ്. മാത്രവുമല്ല കർമ്മസ്ഥാനത്തേക്കും കൂടെ ദൃഷ്ടി ചെയ്യുന്ന ഒരു സമയം കൂടിയാണ്. അതുകൊണ്ട് തന്നെ കർമ്മപരമായിട്ടും ഒക്കെ വളരെയധികം ഗുണങ്ങളുണ്ടാവുകയും, അതായത് ജോലിപരമായിട്ടൊക്കെ വളരെയധികം ഗുണങ്ങളൊക്കെ ഉണ്ടാകുകയും അതുകൊണ്ട് തന്നെ സാമ്പത്തികപരമായിട്ടുള്ള നേട്ടങ്ങളൊക്കെ ഉണ്ടാകുകയും പലതരത്തിലുള്ള ദ്രവ്യ ലാഭങ്ങളൊക്കെ ഉണ്ടാക്കുകയും ചെയ്യുന്നൊരു സമയമാണ്. കുടുംബപരമായിട്ട് തന്നെ മംഗളകർമ്മങ്ങളൊക്കെ നടക്കുവാനും മനസ്സിന് സന്തോഷം ഉണ്ടാകുവാനും കുടുംബ ബന്ധങ്ങൾ ദൃഢമാകുന്നതിനും ഗുരുക്കന്മാരുടെയും മറ്റും അനുഗ്രഹങ്ങളൊക്കെ ഉണ്ടാകുന്നതിനും വളരെ നല്ലൊരു സമയമാണ്. പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്കാണെങ്കിൽ പോലും വളരെയധികം വിദ്യാഗുണങ്ങളുണ്ടാകുകയും പഠിക്കുന്നതിന് മാനസികമായിട്ട് തന്നെ വളരെ ഉന്മേഷമുണ്ടാകുന്നതിനും വിദ്യാവിജയം ഉണ്ടാകുന്നതിനും വളരെയധികം സാധ്യതയുള്ളൊരു സമയമാണ്. വാക്സാമർഥ്യം കൊണ്ട് ആഗ്രഹിക്കുന്ന ഏതൊരു കാര്യവും സാധിച്ചെടുക്കുവാനും പറ്റുന്ന ഒരു സമയമാണ്. ഭാര്യ ഭർത്താക്കൾ തമ്മിലുള്ള മാനസിക ശാരീരികപരമായിട്ടുള്ള സുഖങ്ങളും അനുഭവപ്പെടുന്ന ഒരു സമയമാണ്. ഏതെങ്കിലും തരത്തിലുള്ള ശത്രുക്കളുണ്ടെങ്കിൽ തന്നെയും അതെല്ലാം മാറുകയും നല്ല ഗുണങ്ങളുണ്ടാകുകയും ചെയ്യുന്ന ഒരു സമയമാണ്. എന്നാൽ ഈ സമയത്തിനുള്ളിൽ ഇടവമാസം 18-ാം തീയതി മുതൽ മിഥുനമാസം 28-ാം തീയതി വരെയുള്ളൊരു സമയം അത്ര തന്നെ നല്ലതായിരിക്കുകയില്ല. ഈ പറയുന്ന ഫലങ്ങൾക്കൊക്കെ ചെറിയൊരു മാറ്റങ്ങളൊക്കെ ഉണ്ടാകുവാനും സാധ്യതയുണ്ട് ഈ ഒരു കാലയളവിൽ. മാത്രവുമല്ല, നമ്മൾ ജാതകപരമായിട്ടുള്ള ഒരു ഫലം തന്നെയല്ല പറയുന്നത്, ഗ്രഹചാരവശാലുള്ള ഫലത്തേണ് ഒരു പൊതുഫലമാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ജാതകത്തിലെ ദശാസമയം കൊണ്ടുള്ള ഗുണങ്ങളും ദോഷങ്ങളും ഒക്കെ ഉണ്ടാകുന്നതാണ്. ഗുണപരമായിട്ടുള്ള ദശാകാലമാണെങ്കിൽ ഗുണപരമായും ദോഷപരമായിട്ടുള്ള ദശാകാലമാണെങ്കിൽ ദോഷപരമായും കുറേയൊക്കെ നമുക്ക് അനുഭവിക്കേണ്ടതായിട്ട് വരും. ജാതകത്തിലെ ഫലം കൃത്യമായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ അത് ജാതക പരിശോധനയൊക്കെ നടത്തിയെങ്കിൽ മാത്രമേ എന്താണ് അതിൻ്റെ ഫലമെന്ന് നമുക്ക് അറിയാൻ പറ്റുകയുള്ളൂ. പൊതുവേ വ്യാഴം ഒരു രാശിയിൽ നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്നും നേരെ മറിച്ച് ദോഷങ്ങൾ എന്തൊക്കെയാണെന്നും പൊതുവായിട്ട് ഒരു ഫലം പറയാം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇതൊരു പൊതു ഫലമായിട്ട് മാത്രമേ കാണാവുള്ളൂ. അശ്വതിയും ഭരണിയും കാർത്തികയുടെ ആദ്യത്തെ കാൽപാദവും ചേർന്ന മേടക്കൂറുകാർക്ക് ഈ ഒരു വർഷക്കാലം എല്ലാവിധ തരത്തിലുള്ള ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ആയുരാരോഗ്യവും ഒക്കെ ഉണ്ടാകട്ടെ എന്ന് സർവേശ്വര നാമത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.